പരിശുദ്ധ അമ്മ മാതാവിന് നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസ്മി. ഞാൻ മുക്കടത്തുനിന്ന് വരുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിനാണ്. യൂട്യൂബിൽ കൂടെയാണ് ആദ്യമായിട്ട് വീഡിയോ കണ്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അന്ന് മുതൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്നും പ്രാർത്ഥിക്കണമെന്നും ഉടമ്പടി എടുക്കണമെന്നും. എങ്ങനെ ഇവിടെ വരുമെന്ന് ആരെന്നെ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ മമ്മിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു നമുക്ക് എങ്ങനെയെങ്കിലും പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു ദിവസം രാവിലെ ഫെബ്രുവരി പതിനഞ്ചിന് ഇവ രാവിലെ ഇങ്ങോട്ട് പോരാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി. വളരെയധികം മനസ്സിൽ ആകുലതയായിരുന്നു. ഇറങ്ങിയപ്പോൾ തന്നെ റോട്ടിലോട്ട് കടന്നപ്പോൾ തന്നെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾ അവിടെ എവിടെയാണ് മുല്ല പൂത്ത് നിൽക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്തും കാണാൻ സാധിച്ചില്ല. അപ്പോൾ അമ്മ മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് അപ്പം തന്നെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാനൊരു നേഴ്സാണ്. പക്ഷേ എനിക്ക് ഒരു പതിമൂന്ന് വർഷത്തെ ലോങ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. വീട്ടിലെ പലവിധ സാഹചര്യങ്ങൾ കാരണം എനിക്ക് ജോലി ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഞാൻ ഒരു ജോലി അന്വേഷിച്ച് പല ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും ഗ്യാപ്പല്ലേ ഇവിടെ എടുക്കാൻ സാധിക്കില്ല എന്നൊരു ആൻസറാണ് എനിക്ക് ലഭിച്ചത്. സാലറി കൂടാതെ നിന്നോ ട്രെയിനി ആയിട്ട് നിന്നോ എന്നൊക്കെയായിരുന്നു മറുപടി. ഞാനിവിടെ വരുമ്പോൾ വെച്ച നിയോഗങ്ങളിൽ ഒന്നാമത് ഒന്നാമത്തെ നിയോഗമായിരുന്നു എൻ്റെ പ്രൊഫഷനുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം, എനിക്ക് ഒരു ജോലി കിട്ടണം നല്ലൊരു ഹോസ്പിറ്റലിൽ തന്നെ എന്ന്. ഉടമ്പടി എടുത്തു. വീട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയതിൻ്റെ മൂന്നാമത്തെ ദിവസം കോതമംഗലം സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ഒരു തടസ്സവും കൂടാതെ എനിക്ക് ജോലി ലഭിക്കുകയുണ്ടായി. സ്റ്റാർട്ടിങ് സാലറി പന്ത്രണ്ടായിരം രൂപയായിരുന്നു അവർ തന്നത്. അതിനുശേഷം എനിക്ക് മൂന്ന് മാസം കഴിഞ്ഞ് സാലറി കൂട്ടി തരികയും അവിടുന്ന് ഞാൻ ഇപ്പോൾ പോരുമ്പോൾ എനിക്ക് ഇരു ഇരുപത് ഇരുപതിനായിരം രൂപ സാലറി ഉണ്ടാവുകയും ചെയ്തു ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ വെച്ച നിയോഗങ്ങളിലൊന്നായിരുന്നു എനിക്ക് യൂറോപ്യൻ കൺട്രിയിലോട്ട് പോകാൻ സാധിക്കണം എന്നുള്ളത്. ആ ഒരു നിയോഗത്തോടു കൂടി ഉടമ്പടിയിലായിരിക്കുകയും പ്രാർത്ഥിക്കുകയും പത്രങ്ങൾ വിതരണം ചെയ്യുകയും രോഗികളെ സഹായിക്കുകയും രോഗി സന്ദർശനം നടത്തുകയും പാവപ്പെട്ടവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുകയും പൈസ കൊടുത്ത് സഹായിക്കുകയും ഉടമ്പടി പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു പോന്നിരുന്നു. അതിനുശേഷം ആ സമയങ്ങളിൽ തന്നെ ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തിരുന്നു. യു കെക്ക് പോകാനുള്ള ലാംഗ്വേജിൻ്റെ കുറവ് മൂലം തന്നെ എനിക്ക് ഒരു ഇൻ്റർവ്യൂവും അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിരുന്നില്ല. എല്ലാ ഇൻ്റർവ്യൂവും ഞാൻ ഫെയിലാവുകയായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉടമ്പടി തിരി രണ്ട് സൈഡിലും വീഡിയോ കോളായിരുന്നു വരിക. അപ്പം ഉടമ്പടി തിരി ഫോണിൻ്റെ രണ്ട് സൈഡിലും കത്തിച്ച് വെച്ച് ഫോണിൻ്റെ ചുറ്റും ഉപ്പും വിതറിയിട്ടായിരുന്നു ഉടമ്പടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ് ചെയ്യുന്നിരുന്നത്. പക്ഷേ റിസൾട്ട് വരുമ്പം ഫെയിൽ എന്നുള്ള ആ ട്രൈ അഗെയിൻ നെക്സ്റ്റ് ടൈം എന്നുള്ള ആ ഒരു ഇതായിരുന്നു കിട്ടിയിരുന്നത്. അങ്ങനെ തുടർച്ചയായി ആ വർഷം രണ്ട് ഇൻ്റർവ്യൂ തോറ്റുപോയി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരു ഇരുപതാം തീയതി ഞങ്ങൾ ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കിയില്ല. എൻ്റെ മമ്മിയാണ് അതിനുശേഷം വന്ന് ഈ നിയോഗത്തോടു കൂടി തന്നെ എനിക്ക് വേണ്ടി ഉടമ്പടി പുതുക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഞാൻ അടു മൂന്നാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൻ്റെ അകത്ത് ഞാൻ പരാജയപ്പെട്ടു. വളരെയധികം നിരാശയും വിഷമവും വളരെയധികം ബുദ്ധിമുട്ട് മനസ്സിലുണ്ടായെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് എന്തോ ഒരു ബോധ്യം ഉണ്ടായിരുന്നു, എനിക്ക് എന്നെങ്കിലും ഇൻ്റർവ്യൂ ഞാൻ ജയിക്കും, എനിക്ക് എന്നെങ്കിലും എനിക്ക് പോവാൻ സാധിക്കുമെന്ന് ഒരു ഉത്തമ ബോധ്യം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അന്നും ഉണ്ടായിരുന്നു. എൻ്റെ മമ്മി എനിക്ക് വേണ്ടി തുടർച്ചയായിട്ട് ഉടമ്പടി എടുത്ത് ഇതുവരെ ഒരു മുടക്കം വരാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എട്ട് മാ ഇൻ്റ ഓരോ ഇൻ്റർവ്യൂ വരുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ നമുക്ക് രണ്ടാഴ്ച മുമ്പേ അറിയാൻ സാധിക്കും ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. രണ്ടാഴ്ച മുമ്പേ തൊട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങും. എനിക്ക് പിടിയിൽ പഠിച്ച കാര്യങ്ങൾ ഞാൻ പിടിയിൽ മറ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ രണ്ടാഴ്ച മുമ്പേ തൊട്ട് ഭയങ്കരമായിട്ടിരുന്ന് പഠിക്കും. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ എങ്ങനെ ക്വസ്റ്റ്യൻ തിരിച്ചും മറിച്ചും ചോദിച്ചാലും ആൻസർ പറയാൻ പാകത്തിന് ഞാൻ അവർ തന്നേക്കുന്ന ആ ഒരു മൊഡ്യൂൾ മൊത്തം ഞാൻ കവർ ചെയ്യും. പക്ഷേ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയുകയും ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് ഞാൻ തോറ്റുപോയിക്കൊണ്ടിരുന്നത്. വീണ്ടും എട്ട് മാസങ്ങൾക്ക് ശേഷം ഒക്ടോബർ പത്തൊമ്പതാം തീയതി എനിക്ക് അടുത്ത ഇൻ്റർവ്യൂ കിട്ടുകയാണ്. ആ ഇൻ്റർവ്യൂവിന് ഞാൻ വളരെയധികം നിരാശയോടാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഞാൻ ഒരു കാര്യം ഞാൻ ആ ഇൻ്റർവ്യൂവിന് ഞാൻ പഠിച്ചിരുന്നില്ല പഠിച്ചിരുന്നില്ല. ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് എനിക്കറിയാമായിരുന്നെങ്കിലും ഞാൻ അതിനൊട്ടും പ്രിപ്പയർ ചെയ്തിരുന്നില്ല. പഠിക്കാതെ തന്നെ ഞാൻ അന്ന് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കിടന്നുറങ്ങുകയായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഫെബ്രു ഫെബ്രുവരി ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എനിക്ക് വീഡിയോ കോൾ വരികയും ആ ഉറക്കപ്പിച്ചോടുകൂടി ഞാൻ എഴുന്നേറ്റ് പോയിരുന്ന് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ ആയിരുന്നു അത്. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ എല്ലാ ഒരു ക്വസ്റ്റ്യനും ഞാൻ റിവൈൻഡ് ചെയ്തിരുന്നില്ല. അന്ന് ഫെബ്രുവരി പഠിച്ച ആ ഒരു ഓർമ്മയുടെ പുറത്ത് എല്ലാ ക്വസ്റ്റ്യനും വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലാവുകയും ക്ലിയർ ആയിട്ട് എല്ലാ ക്വസ്റ്റ്യനും എനിക്ക് ആൻസർ പറയാൻ സാധിക്കുകയും നല്ല രീതിയിൽ എനിക്കത് പാസ്സാകുകയും ചെയ് പാസ്സാകുകയും ചെയ്തു. അമ്മ മാതാവിൻ്റെ സഹായത്തോടു കൂടി നന്നായിട്ട് എനിക്കത് പാസ്സാവാൻ സാധിച്ചു. പിറ്റേ മാസം തന്നെ വർക്ക് പെർമിറ്റ്, നാല് മാസത്തിനുള്ളിൽ വർക്ക് പെർമിറ്റ് വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ വർക്ക് പെർമിറ്റ് വരികയും നവംബർ ഇരുപതാം തീയതി വിസ സബ്മിഷൻ കഴിയുകയും ചെയ്തു. ജനുവരി ഇരുപതിന് വിസ വന്നു. ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മാൾട്ടയിലോട്ട് ഫ്ലൈ ചെയ്യാനുള്ള ടിക്കറ്റും കിട്ടി. ഇതെല്ലാം അമ്മ മാതാവിൻ്റെ സഹായത്തോടു കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നു. അമ്മ മാതാവിന് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഒന്ന് ദിനവൃത്താന്തം അഞ്ച് ഇരുപത്. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ജോസ്മി ജോസ് എന്ന ഈ മകൾ വിദേശത്ത് പോകുവാനുള്ള തൻ്റെ ഇൻ്റർവ്യൂകൾ വിജയിക്കുന്നതിന് വേണ്ടിയും പ്രോസസ്സ് വേഗത്തിലാകുന്നതിന് വേണ്ടിയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇടയ്ക്ക് മകളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഉടമ്പടി മുടങ്ങിയെങ്കിലും അമ്മ അതേ നിയോഗത്തിൽ ഉടമ്പടി തുടരുകയും അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഇപ്പോൾ പങ്കുവച്ചത്.
മകൾ പറയുന്നുണ്ട്, ആദ്യമൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ഉടമ്പടിയെടുത്ത് പോയ ഉടനെ തന്നെ ഒരു ജോലി അമ്മ മാതാവ് മകൾക്ക് നൽകി. അതിലൂടെ ഒരു താൽക്കാലിക വരുമാനം മകൾക്ക് കിട്ടിത്തുടങ്ങി. പിന്നീട് പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ഒരുക്കമായി. ആദ്യത്തെ മൂന്ന് തവണ പരാജയപ്പെട്ടുവെങ്കിലും പരിശുദ്ധമയിൽ ആശ്രയിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം നന്നായി തുടരുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിതത്തെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മുന്നോട്ട് നയിക്കുകയും ചെയ്തു. ഒപ്പം വീട്ടിൽ അമ്മയും വളരെ നല്ല രീതിയിൽ ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഇക്കഴിഞ്ഞ മാസം നടന്ന പരീക്ഷയിൽ വേഗത്തിൽ മകൾക്ക് വിജയം വരിക്കുവാനും ഇൻ്റർവ്യൂ പാസ്സാകുവാനും, ക്ലേശമെന്ന് കരുതിയെങ്കിലും വളരെ നല്ല രീതിയിൽ ഇൻ്റർവ്യൂ പാസ്സാകുവാനും പ്രോസസ്സ് പൂർത്തീകരിച്ച് വിസ ലഭിച്ച് ഈ അടുത്ത ദിവസം വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും മാതാവ് ക്രമീകരിച്ചു കൊടുത്തു. നമ്മൾ നടക്കുന്ന വഴികളിൽ പരിശുദ്ധമ്മ ഈശോയുടെ സംരക്ഷണ കവചം ഒരുക്കുന്നുവെന്ന ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ മാത്രം കണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നു. നമ്മുടെ അറിവ് കൊണ്ട്, നമ്മുടെ കഴിവ് കൊണ്ട് നേടാമെന്ന് നാം കരുതുന്നു. എപ്പോഴൊക്കെയാണോ നമ്മളിൽ നിന്നും ദൈവത്തിങ്കിലേക്ക് നമ്മുടെ വിചാരത്തെയും നമ്മുടെ പ്രത്യാശയെയും പകരുക, ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ജീവിതം നമുക്ക് പുതിയ പ്രചോദനവും പുതിയ വിജയവും കൈമാറുകയും ചെയ്യുന്നു. മകളതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നുണ്ട്, എൻ്റെ കഴിവിൽ ആശ്രയിച്ചുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോഴും എൻ്റെ അമ്മ മാതാവിൽ ആശ്രയിച്ചുള്ള പരിശ്രമങ്ങൾ ഞാൻ തുടർന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഈ വിജയം അമ്മയിലൂടെ ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ, ഏറ്റുപറയുവാൻ എനിക്ക് സന്തോഷമേയുള്ളൂവെന്ന് ഈ മകൾക്ക് ലഭിച്ച ഈ നന്മയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.